ഒരു ത്രികോണ മത്സരത്തിന് വഴിയൊരുക്കിയ തെലങ്കാന. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി കണ്ണുവെച്ചിരിക്കുന്ന തെലുങ്ക് മണ്ണ്. എന്നാൽ രേവന്ത് റെഡ്ഡിയെ കൊണ്ട് കോൺഗ്രസ് കൈക്കലാക്കിയ തട്ടകം. തെരഞ്ഞെടുപ്പിൽ മാറാനും മറിയാനും സാധ്യതയുള്ള സംസ്ഥാനം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ പതിനേഴ് സീറ്റിൽ ബി ജെ പി നാലും കോൺഗ്രസ് മൂന്നും സ്വന്തമാക്കി. ഇത്തവണ ദക്ഷിണേന്ത്യയിൽ നിന്നും അൻപത് സീറ്റ് എന്ന ലക്ഷ്യത്തിൽ തന്ത്രങ്ങളിറക്കുന്ന ബി ജെ പി തെലങ്കാനയിൽ നോട്ടമിട്ടിരിക്കുന്നത് പന്ത്രണ്ട് സീറ്റ്. എന്നാൽ ബി ജെ പി ആ നോട്ടം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. നിങ്ങളുടെ കണ്ണുകളെ ചൂഴ്ന്നെടുക്കാൻ ഇവിടെ രേവന്ത് റെഡ്ഡിയുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ ആന്ധ്ര വിഭജനത്തോടെ തകർന്നടിഞ്ഞ കോൺഗ്രസിനെ തെലങ്കാനയിൽ അധികാരത്തിൽ തിരിച്ചെത്തിച്ച തെലങ്കാനയുടെ സ്വന്തം നേതാവ്, ബി ആർ എസിന്റെ അധികായനായ നേതാവ് കെ ചന്ദ്രശേഖർ റാവുവിന് അവശേഷിക്കുന്ന കോട്ടകളും തകർക്കുവാൻ രേവന്തിന് കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസിൽ അവർ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒൻപത് വർഷത്തോളം ഉറങ്ങിക്കിടന്ന കോൺഗ്രസിന് പുതുജീവൻ നൽകി തെലങ്കാനയിൽ പാർട്ടിക്ക് സമ്മാനിച്ചത് റെഡ്ഡിയായിരുന്നു. പഞ്ചമത്സരത്തിൽ കോൺഗ്രസിന് ഒരു പൊൻതൂവൽ നൽകിയത് തെലങ്കാനയാണ്. കേന്ദ്രത്തിൽ നിന്നും നരേന്ദ്രമോദി അധികാര തുടർച്ച നേടിയതിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടപ്പോൾ കൈപിടിച്ചുയർത്തിയതും കർണാടകവും തെലങ്കാനയുമാണ്. കർണാടകത്തിൽ കോൺഗ്രസിനെ അധികാരത്തിലെത്തിച്ചത് ഡി കെ എന്ന ഡി കെ ശിവകുമാർ ആണെങ്കിൽ അയൽ സംസ്ഥാനമായ തെലങ്കാനയിൽ ആർ ആർ ആയിരുന്നു. സംസ്ഥാനത്തെ പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളിൽ പതിനാലെണ്ണത്തിലും വിജയിക്കുമെന്നാണ് രേവന്ത് റെഡ്ഡിയുടെ ഉറപ്പ്. കർണാടകത്തിലും തെലങ്കാനയിൽ നടപ്പാക്കിയ ജനക്ഷേമ പദ്ധതികളിലാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ഇതേ മാതൃകയിലുള്ള വാഗ്ദാനങ്ങളാണ് കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുന്നോട്ട് വയ്ക്കുന്നത്. തെലങ്കാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വാഗ്ദാനം ചെയ്ത ആറ് ഗ്യാരണ്ടികൾ നാലെണ്ണവും നടപ്പാക്കി. ഇതിനായി സർക്കാർ അമ്പത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് നീക്കിവെച്ചത്. സ്ത്രീകൾക്കുള്ള സൗജന്യ ബസ് യാത്രയും പാവപ്പെട്ടവർക്കുള്ള പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് സുരക്ഷയും സൗജന്യ വൈദ്യുതിയും അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറും നല്ല പ്രതികരണമാണ് ലഭിക്കുന്നത്. ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും സമയബന്ധിതമായി അവ നടപ്പിലാക്കുകയും ചെയ്തതിലൂടെ രേവന്ത് റെഡ്ഡിക്ക് ജനങ്ങൾക്കിടയിൽ താരപരിവേഷമാണുള്ളത്. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ ആയുധവും. കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ ബി ആർ എസ് നേതാക്കൾ കോൺഗ്രസിലേക്ക് ചേക്കേറി തുടങ്ങി. പാർട്ടി സെക്രട്ടറി മുതൽ എം പിമാരും എം എൽ എമാരും ഹൈദരാബാദ് കോർപ്പറേഷൻ മേയർ, കൗൺസിലർമാർ എന്നിവരടക്കം ബി ആർ എസ് വിട്ട് കോൺഗ്രസിലേക്ക് എത്തി. ഇത് ഇത്തവണ പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ ആത്മവിശ്വാസം ഊട്ടിയുറപ്പിക്കുകയാണ്.